ഫിഫ്ത്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി and Shaithya.
Congratulations Sheena and Shaithya. Moment വേണ്ട,
ഓക്കെ, നമ്മൾ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് വേണം. അതാണ് എന്നെ പഠിപ്പിച്ചെന്ന്. പ്ലീസ്, നമ്മൾ ആർട്ടിസ്റ്റ്, നമ്മൾക്ക് എല്ലാവരോടും പറയാനുള്ള ഒരേ കാര്യമുള്ളൂ, ചാൻസ്, ടൈം, മൊമെൻറ്റ്, എന്താ പറയുക, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ല. പ്ലീസ് ഇങ്ങനെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യരുത്.
കാരണം ഈ ഒരു
നമ്മൾ ഏറ്റവും ജാസ്തി സപ്പോർട്ട് ചെയ്തിട്ട് നമ്മളുടെ കണ്ടസ്റ്റൻസിനെയാണ്.
അതെ അതെ
അവരുടെ പോരായ്മകളും അവരുടെ നല്ല വശം കണ്ടിട്ട് അത് ഒരാളെയും നമ്മൾ എന്താ പറയുക, ഇതിന് മുമ്പേ ലിഷ ചേച്ചി ഡേഞ്ചർ സോണിൽ വന്നപ്പോൾ ഇവർ പറഞ്ഞു നമ്മൾ ഷോ ക്വിറ്റ് ചെയ്യാണ്.
അതെ.
ഇന്നിവിടെ അവർ ഫിഫ്ത്ത് പൊസിഷൻ തന്നപ്പോൾ അവർ ഷോ ക്വിറ്റ് ചെയ്യാണ്. I don't understand, because ഞാൻ ഒരു ജഡ്ജായിട്ടല്ല, ഞാൻ ആസ് എ പ്രേക്ഷക നിലയിൽ ഞാൻ പറയാണ്, I am confused and I am sorry Sheena ചേച്ചി ആൻഡ് ശൈത്യ. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ I am very very hurt, very hurt for disrespecting ഈ ഒരു സ്റ്റേജ്.